ഇപ്പോൾ വൈശാഖ മാസമാണല്ലോ. നമുക്ക് കുറച്ച് ഭാഗവത കഥകൾ കേൾക്കാം. എല്ലാവരും കൂടെ ഉണ്ടാകുമെന്നും പ്രാർത്ഥിക്കുമെന്നും വിശ്വസിക്കുന്നു. പുരാണങ്ങളിൽ ഏറ്റവുമധികം പ്രചാരം സിദ്ധിച്ചിട്ടുള്ള ഗ്രന്ഥമാണ് ശ്രീ വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം വേദവേദാന്ത സാരമാണ്. ഭാഗവതത്തെ ഭഗവാൻ കൃഷ്ണൻ്റെ പൂർണ്ണ സ്വരൂപമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപം തന്നെയാണ് ശ്രീമദ് ഭാഗവതം. വിഷ്ണു ഭക്തന്മാരുടെ പ്രിയ ഗ്രന്ഥമാണിത്. ഇതിലെ ഓരോ വാക്കും ഓരോ ശ്ലോകവും സ്വാദുള്ളതാണ്, മാധുര്യമേറിയതാണ്. ഭഗവാന്റെ സന്തത സഹചാരിയായിരുന്ന ഉദ്ധവർ ഭഗവാൻ സ്വർഗാരോഹണത്തിന് തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് പോയിക്കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് കലികാലമാണല്ലോ. അപ്പോൾ ആളുകൾ വളരെയധികം കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നു പോകേണ്ടത്. ആ സമയം അവർക്കൊരാശ്വാസത്തിന് വേണ്ടി, കലികൽമഷം നീക്കുവാൻ വേണ്ടി എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കാൻ സാധിക്കുക? അപ്പോൾ ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു, എൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള എൻ്റെ ഈ അംശം ഞാൻ ഭാഗവതത്തിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അതായത് ഭാഗവതം അറിയുക എന്ന് വെച്ചാൽ ഭഗവാനെ അറിയുക എന്ന് തന്നെയാണ്. ഈ കലിയുഗത്തിലെ എല്ലാ ധർമ്മങ്ങളും ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഈ കലിയുഗത്തിൽ ഭക്തന്മാർക്ക് മാത്രമേ ശാന്തിയോടെയും സമാധാനത്തോടെയും കഴിയുവാൻ സാധിക്കുകയുള്ളൂ. അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽ പെട്ടുഴലുന്ന നമ്മളെപ്പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് ശാശ്വത സത്യമായ ആ ഈശ്വര തത്വത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രീ വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ട ഒരു അമൃതകുംഭം തന്നെയാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം എന്നാൽ ഭഗവാന്റെ ചരിതം എന്നാണ് അർത്ഥം. യാതൊരു ശാസ്ത്രമാണോ ഭഗവാന്റെ സ്വരൂപത്തെ കാട്ടിത്തരുന്നത് അതാണ് ഭാഗവതം. ഭാഗവതം എന്ന വാക്കിൻ്റെ ഓരോ അക്ഷരത്തിനും വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. അതായത് ഭകാരോ ഭക്തി സംബന്ധ, ഗകാരോ ഗർവനാശന, വകാരോ വന്ദനം നിത്യം, തകാരോ തത്വനിശ്ചയ. അതായത് ഭ എന്നാൽ ഭക്തിയാണ്, ഗ എന്നാൽ അഹങ്കാരത്തെ ഇല്ലാതാക്കലാണ്, വ എന്നാൽ വന്ദിക്കുക അല്ലെങ്കിൽ സ്മരിക്കുക, ത എന്നാൽ തത്വമാണ്. ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭ എന്ന് വെച്ചാൽ ചിദാത്മക സ്വരൂപനായ അല്ലെങ്കിൽ പ്രകാശ ചൈതന്യമായ ഭഗവാൻ, ഗ എന്നാൽ ഗമിക്കുക, വ എന്നാൽ ശ്രേഷ്ഠമായ, ത എന്നാൽ തോണി. അതായത് പരമപ്രേമ സ്വരൂപമാകുന്ന ആ ഭഗവാനിലേക്ക് ഗമിക്കുവാനുള്ള ശ്രേഷ്ഠമായ തോണിയാണ് ഭാഗവതം എന്നർത്ഥം.
18 പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവതം. ഇതിൽ 18,000 ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. 12 സ്കന്ധങ്ങളായി വിഭജിച്ചാണ് ഈ മഹത് പുരാണം നിർമ്മിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകളും ഭഗവാന്റെ ആശ്രിത വാത്സല്യവും ഭഗവത് തിരുനാമ മന്ത്രമാഹാത്മ്യവും ഈ വിശിഷ്ട ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയങ്ങളാണ്. ശ്രീബുദ്ധനെയും കപില മഹർഷിയെയും പൃഥു ചക്രവർത്തിയെയും ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായിട്ടാണ് ഭാഗവതത്തിൽ പ്രകീർത്തിച്ചിരിക്കുന്നത്. ഭാഗവത പാരായണവും ശ്രവണവും കലിദോഷ നിവാരണത്തിന് അത്യന്തം ഗുണപ്രദമായ ഉപാധിയാണെന്ന് പണ്ഡിതശ്രേഷ്ഠന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭൂതലത്തിൽ കാണപ്പെടുന്ന ഭഗവത് സ്വരൂപമാണ് ഭാഗവതശാസ്ത്രം. ഏതൊരവസ്ഥയിൽ ക്ലേശിക്കുന്ന ജീവനും ശ്രീ മഹാഭാഗവത സപ്താഹശ്രവണം കൊണ്ട് ഗതിമോക്ഷം സിദ്ധിക്കുന്നതാണെന്ന് സനകാദി മുനിമാർ ബ്രഹ്മപുത്രനായ നാരദ മഹർഷിയോട് അരുളി ചെയ്തിട്ടുണ്ട്. 1000 ഗയാശ്രാദ്ധം കൊണ്ടുപോലും മുക്തി സിദ്ധിക്കാത്ത പരേതാത്മാവിന് ഒരൊറ്റ സപ്താഹ പാരായണ ശ്രവണത്താൽ മോക്ഷഗതി ലഭിക്കുമെന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ശ്രീ വേദവ്യാസ മഹർഷി തൻ്റെ പുത്രനായ ശ്രീശുക ബ്രഹ്മർഷിക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. അക്കാലത്ത് ഭൂമിയുടെ ചക്രവർത്തിയായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. ഭഗവാൻ കൃഷ്ണൻ്റെ സഹോദരി സുഭദ്രയുടെയും അർജുനൻ്റെയും മകനായ അഭിമന്യുവിൻ്റെ മകനാണ് പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം വലിയൊരു വിഷ്ണുഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് വിഷ്ണുരാധൻ എന്നൊരു പേരുകൂടി ഉണ്ടായിരുന്നു. ഒരിക്കൽ വന്യമൃഗത്തെ വേട്ടയാടാൻ കാട്ടിലേക്ക് പോയ പരീക്ഷിത് മഹാരാജാവ് വഴിയോരത്ത് തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ശമീക മഹർഷിയുടെ കഴുത്തിലേക്ക് ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ടു. ഈ വാർത്തയറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പുത്രനായ ശൃംഗി എന്ന മുനികുമാരൻ പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചു. ഇന്നത്തേക്ക് 7-ാം ദിവസം തക്ഷകൻ എന്ന സർപ്പരാജാവിൻ്റെ കടിയേറ്റ് മരിക്കും എന്നതായിരുന്നു ആ ശാപം. അങ്ങനെ പരീക്ഷിത് തൻ്റെ മരണസമയം ആഗതമായി എന്നറിഞ്ഞ് രാജ്യവും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് മരണം വരെ ഉപവസിക്കാനായി ഗംഗാ നദീതീരത്ത് എത്തിച്ചേർന്നു. ഈ വാർത്തയറിഞ്ഞ് നിരവധി മഹർഷിമാരും പണ്ഡിതന്മാരും ഒക്കെ അവിടെ എത്തി. അവരോട് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചു, മരണം ആസന്നമായ ഒരുവൻ്റെ ധർമ്മം എന്താണ് എന്ന്. പക്ഷേ അതിനുത്തരം പറയാൻ അവർക്കാർക്കും സാധിച്ചില്ല. എന്നാൽ അവിടെ എത്തിച്ചേർന്ന ശ്രീശുക ബ്രഹ്മർഷി മഹാരാജാവിന് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുവാൻ തുടങ്ങി.
ഇതു കേൾക്കാൻ സർവ്വദേവന്മാരും അവിടെ എത്തി. ആ ദേവന്മാർ തങ്ങളുടെ കയ്യിലെ അമൃതിനെ പരീക്ഷിത് മഹാരാജാവിന് നൽകിയിട്ട് ഭാഗവതത്തെ ഞങ്ങൾക്ക് തരണം എന്ന് ശുകമഹർഷിയോട് പറഞ്ഞു. എന്നാൽ ശ്രീശുക ബ്രഹ്മർഷി ദേവന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭഗവാനിൽ അടിയുറച്ച ഭക്തിയോ വേണ്ടത്ര ചിത്തശുദ്ധിയോ ഇല്ല. ഭക്തന്മാർക്ക് മാത്രമേ ഭാഗവതം കേൾക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അവരെ മടക്കി അയച്ചു. അതായത് ദേവന്മാർക്ക് പോലും നിഷിദ്ധമായ ശ്രീമദ് ഭാഗവതം കേൾക്കുവാൻ അനേകം ജന്മങ്ങളിലെ പുണ്യം വേണം എന്നർത്ഥം. 7 ദിവസത്തെ ഭാഗവത ശ്രവണം കൊണ്ട് പരീക്ഷിത് മോക്ഷം പ്രാപിച്ചതു കണ്ട് ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെട്ടുപോയി. ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം പരീക്ഷിത്തിന് ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ അവിടെ വ്യാസപുത്രനായ സൂതമുനിയും ഉണ്ടായിരുന്നു. പിന്നീട് കലിയുഗത്തിൽ ശ്രീമദ് ഭാഗവതം വീണ്ടും പറഞ്ഞു കൊടുക്കുന്നത് സൂതമുനിയാണ്. കലിയുഗം ആരംഭിച്ചപ്പോൾ ശൗനകാദി മുനിമാർ ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് കലികാല ദോഷം ഇല്ലാതാക്കാൻ എന്താണൊരു വഴി എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ഒരു നേമി, അതായത് ചക്രം, ഭൂമിയിലേക്ക് ഉരുട്ടിവിട്ടു. എന്നിട്ട് മുനിമാരോട് പറഞ്ഞു, ഈ നേമി എവിടെ ചെന്നു നിൽക്കുന്നുവോ അവിടെ വെച്ച് ഒരു മഹായാഗം നടത്തണം. ആ നേമി ചെന്നു വീണത് ഒരു കാട്ടിലായിരുന്നു. അങ്ങനെ ആ കാടിന് നൈമിഷാരണ്യം എന്ന പേര് വന്നു. ആ സ്ഥലത്ത് വെച്ച് ശൗനകാദി മഹർഷിമാർ ഒരു മഹായാഗം ആരംഭിച്ചു. അവിടേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഋഷിമാരും പണ്ഡിതന്മാരും മറ്റും എത്തിച്ചേർന്നു. കൂട്ടത്തിൽ വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനായ സൂതമുനിയും എത്തിച്ചേർന്നു. സനകാദി മഹർഷിമാരുടെ അപേക്ഷ മാനിച്ച് സൂതമുനി പണ്ട് ശ്രീശുകൻ പരീക്ഷിത്തിന് പറഞ്ഞുകൊടുത്തതുപോലെ ഭാഗവതം എല്ലാവർക്കു വേണ്ടിയും പറയുവാൻ തുടങ്ങി. അങ്ങനെ കലിദോഷ നിവാരണത്തിനു വേണ്ടി ആ സത്രത്തിൽ വെച്ച് സൂതൻ പറഞ്ഞുകൊടുത്ത ഭാഗവതം പിന്നീട് ശ്രവിക്കുന്നവർക്കൊക്കെ അതിൻ്റെ പുണ്യം ലഭിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഭാഗവത കഥകൾ ഓരോന്നായി കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.